പ്രിയ കലാകാരൻ അന്തരിച്ചു. യക്ഷഗാന സംഗീതശാഖയ്ക്ക് നിരവധി സംഭാവനകൾ നൽകിയ പണ്ഡിതൻ ഗണേഷാണ് അന്തരിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. 53 വയസ്സായിരുന്നു. പാർത്തിസുബ്ബ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 53 വയസ്സായിരുന്നു. കവി, എഴുത്തുകാരൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ്. യക്ഷഗാന ശാഖയ്ക്ക് നിരവധി സംഭാവനകൾ നൽകിയ അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രിയ കലാകാരൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.